ആര്യൻ അനുവിന്റെ സമ്മതമില്ലാതെ അനുവിന്റെ ദേഹത്ത് തൊട്ടു കേട്ടോ. ലൈവിൽ പൊരിഞ്ഞടി അടക്കുവാണ്. ഇത്തവണ ബിഗ് ബോസിന്റെ ക്യാപ്റ്റൻസി ടാസ്കിൽ മത്സരിക്കുന്നത് സാബുമാനും ആര്യനും അനുമോളുമായിരുന്നു. ആര്യനും അനുമോളും പണ്ടേ കീരിയും പാമ്പുമാണല്ലോ. അപ്പോൾ ഇതിന്റെ ഇടയിൽ കിടന്ന് കഷ്ടപ്പെടുന്നത് നമ്മുടെ സാബുമാനാണ് കേട്ടോ. ക്യാപ്റ്റൻസി ടാസ്കിൽ ഇവർക്ക് കൊടുത്തേക്കുന്ന ടാസ്ക് എന്ന് പറയുന്നത് ഒരു റോപ്പ് കൊടുത്തിട്ട് ഒരു കൈ ഉപയോഗിച്ച് ഈ റോപ്പ് വിടാതെ പിടിച്ചിരിക്കുന്നത് ആരാണോ അവരായിരിക്കും ക്യാപ്റ്റൻ ആവുക. അപ്പോൾ ഈ റോപ്പിൽ പിടിച്ചുകൊണ്ട് വേണം ഇവരുടെ പ്രാഥമിക കാര്യങ്ങളായിരുന്നാലും ഏത് കാര്യമായിരുന്നാലും ചെയ്യുവാനുള്ളത്. അപ്പോൾ ആര്യൻ എന്തായാലും ഇവരെയൊക്കെ നല്ലപോലെ ഇറിറ്റേറ്റും ചെയ്യുന്നുണ്ട് കേട്ടോ. അനുമോള് വിട്ടുകൊടുക്കുമോ? ക്യാപ്റ്റൻ ആവാനുള്ള ഏക സാധ്യതയാണെന്ന് കരുതിയിട്ട് അനുമോളും പിടിവിടുന്നില്ല കേട്ടോ. അപ്പോൾ അതിനിടയ്ക്കുണ്ടായ വഴക്കാണ് ആര്യൻ അനാവശ്യമായിട്ട് അനുവിന്റെ ദേഹത്ത് തൊടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആദിലയോട് അനു പറയുവാണ്, ആര്യൻ ആവശ്യമില്ലാതെ എൻ്റെ ദേഹത്ത് തൊടുന്നു, എനിക്കത് ഇഷ്ടമല്ല.
എന്നൊക്കെ
ആദിലയാണ് ക്യാപ്റ്റനെങ്കിലും ആദില എന്തെങ്കിലും പറഞ്ഞാൽ നൂറ് അവിടെ വരുമല്ലോ. അപ്പോൾ രണ്ടുപേരും കൂടെ പറയുന്നുണ്ട് ആര്യൻ അത് ശരിയല്ല, ഒരാൾക്ക് താല്പര്യമില്ലെങ്കിൽ ആ ആളിൻ്റെ ദേഹത്ത് തൊടാൻ പാടില്ല എന്നൊക്കെ പറയുന്നു.
ഉണ്ട്.
ആര്യൻ പറയുന്നതോ അയ്യോ ഞാൻ അറിയാണ്ട് ചെയ്തതാ എന്നൊക്കെ പറഞ്ഞ് ചിരിച്ചിട്ട് തമാശയായിട്ട് പറയുന്നുണ്ട്. പക്ഷേ അനു ഭയങ്കര ദേഷ്യത്തിലാണ് കേട്ടോ. അപ്പോൾ അതേ ആദിലയും നൂറയും കൂടെ ആര്യൻ ഇനി അത് ചെയ്യരുതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ നേരെ ആദിലയോട് പറയുന്നു, എനിക്ക് ഇത് സഹിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടല്ലേ നിന്നോട് പറയുന്നതെന്ന് പറയുന്നു. അപ്പോൾ ആദില പറയുന്നു, എന്ന് വെച്ച് എനിക്ക് എന്നെ തൂക്കിക്കൊല്ലാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇനി ഇതുപോലെ ചെയ്യരുത് ആര്യൻ എന്ന് പറഞ്ഞുകൊണ്ട് ആര്യന് ആദില വാണിംഗ് നൽകുന്നുണ്ട് കേട്ടോ.
ഇതിൻ്റെ ഇടയിൽ.
കുടുങ്ങി കിടക്കുന്ന പാവം നമ്മുടെ സാബുമാനാണ് കേട്ടോ. അപ്പോൾ ദേഹത്ത് തൊടുന്നതിൻ്റെ പേരിൽ വൻ അടി നടക്കുവാണേ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ.